നാളെ L D C പരീക്ഷ എഴുതുന്ന നമ്മുടെ കണ്ണൂർ ജില്ലയിലും കൊല്ലം ജില്ലയിലെ കൂട്ടുകാർക്ക് വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നൊരു വീഡിയോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ പറയാനുള്ളത്, നമ്മൾ കറണ്ട് അഫെയറിൻ്റെ എല്ലാ ടോപ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സസ് ടോപ്പിക് വൈസ് ക്ലാസ്സസായിട്ട് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മാക്സിമം കൂട്ടുകാരൊന്ന് കാണാൻ ശ്രമിക്കുക. ഡൗട്ടുള്ള ടോപ്പിക്കുകൾ പഠിക്കാൻ പാടുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ ശ്രമിക്കുക. വളരെ സിമ്പിളായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ L D C mission L D C രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മളെ കൊണ്ട് എടുക്കാൻ കഴിയുന്ന ടോപ്പിക്കുകളെല്ലാം നമ്മൾ റിവിഷൻ രീതി ചെയ്തിട്ടുണ്ട്. പിന്നെ കറണ്ട് അഫെയറിൻ്റെ ഷുവർ ഷോട്ട് ക്വസ്റ്റ്യൻസും ചെയ്തിട്ടുണ്ട്. മാക്സിമം നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അധികം സമയം എടുക്കത്തില്ല, കുറച്ച് കാര്യങ്ങൾ പറയാൻ നിങ്ങൾക്ക് വേണ്ടി പറയാനുണ്ട്. അതായത് ആദ്യം തന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ എൽ ഡി സി കണ്ണൂരായിക്കോട്ടെ കൊല്ലം ജില്ലയിലായിക്കോട്ടെ എക്സാം എഴുതുന്ന കൂട്ടുകാർക്ക് ചില കൂട്ടുകാർക്ക് അടു തൊട്ടടുത്തുള്ള ജില്ലകളിലാണ് സെൻറ്റർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് അപ്പം നിങ്ങൾ അതായത് പി എസ് സി ഇന്നും ഇന്നലെയും ഒക്കെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത് ഒരു അഞ്ച് മിനിറ്റ് വൈകിയാൽ പോലും, അതായത് ഒന്നര എന്നുള്ള സമയത്ത് നിന്ന് ഒരു മിനിറ്റ് പോലും വൈകിയാൽ പോലും എക്സാം സെൻറ്ററിൽ കയറ്റില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കഴിവതും നമ്മുടെ കൂട്ടുകാർ മാക്സിമം നേരത്തെ തന്നെ എക്സാം ഹാളിൽ എത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കഴിവതും നേരത്തെ തന്നെ എത്താൻ ശ്രമിക്കുക. അടുത്തടുത്തുള്ള തൊട്ടടുത്തുള്ള ജില്ലകളിലൊക്കെ കിട്ടിയവരാണെങ്കിലും കുറച്ച് നേരത്തെ തന്നെ പോകാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രധാനമായിട്ടും നമ്മുടെ കൂട്ടുകാരെല്ലാം തെറ്റിക്കുന്നൊരു കാര്യമാണ്, ഒരുപാട് പേര് മിസ്റ്റേക്ക് പറ്റുന്നൊരു കാര്യമാണ്. അതായത് രജിസ്റ്റർ നമ്പർ രജിസ്റ്റർ നമ്പരൊക്കെ കറക്റ്റായിട്ട് എഴുതും. പിന്നെ രജിസ്റ്റർ നമ്പർ ബബിൾ ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. രജിസ്റ്റർ നമ്പർ ബബിൾ ചെയ്യുമ്പം ടെൻഷൻ കാരണമായിരിക്കും, അതിൽ പേടിയോ ടെൻഷൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ആ ബബിൾ ചെയ്യുമ്പം അത് ബബിൾ ചെയ്യുന്നത് മിസ്റ്റേക്കായിട്ട് പോകുന്നു പോകുന്നുണ്ടെന്ന് ഒരുപാട് കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഇനി പരീക്ഷയ്ക്ക് പോകുന്ന കൂട്ടുകാർ, നാളെ പരീക്ഷയ്ക്ക് പോകുന്ന കൂട്ടുകാർ മാക്സിമം രജിസ്റ്റർ നമ്പർ കറക്റ്റായിട്ടും ബബിൾ കറക്റ്റായിട്ടും തന്നെ ചെയ്ത് വെക്കണം. കാരണം ഇതൊരു കോമ്പറ്റേറ്റീവ് എക്സാമാണ്. അപ്പോൾ അതിനനുസരിച്ചാണ് അവർ വിലയിരുത്തൽ. ഒരാളെ അവരെങ്ങനെ ഒഴിവാക്കാം എന്നാണ് അവർ ചിന്തിക്കുന്നത്. അതാണ് കോമ്പറ്റേറ്റീവ് എക്സാം. അപ്പോൾ മാക്സിമം നിങ്ങൾ രജിസ്റ്റർ നമ്പർ കറക്റ്റായിട്ട് എഴുതണം. അതുപോലെ തന്നെ രജിസ്റ്റർ നമ്പർ കറപ്പിക്കുമ്പോൾ കറക്റ്റായിട്ട് തന്നെ കറപ്പിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ date of birth, date of examination ഈ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് എഴുതുക കേട്ടോ. ഡേറ്റ് ഓഫ് എക്സാമിനേഷനും ഡേറ്റ് ഓഫ് ബർത്തും തമ്മിൽ തിരിഞ്ഞു പോലെ കറക്റ്റായിട്ട് തന്നെ എഴുതി നിങ്ങൾ നമ്മളുടെ ഭാഗത്തു നിന്നുള്ളതെല്ലാം ക്ലിയർ ആക്കി വിടുക. ബാക്കി നമുക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് ക്ലിയർ ആയാലും നമുക്ക് പൈസയോട് അങ്ങോട്ട് എന്തെങ്കിലും കാര്യം ചോദിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഭാഗത്തുള്ള എല്ലാം നമ്മൾ ക്ലിയർ ആക്കി വെക്കുക. അടുത്തത് ഇനി എക്സാം എഴുതുന്ന ടൈം. എക്സാം എഴുതുന്ന ടൈമിൽ നമ്മൾ എക്സാം എഴുതുമ്പോൾ നിങ്ങൾ മൈൻഡ് മാക്സിമം റിലാക്സ് ആക്കിയിട്ട് തന്നെ എക്സാം എഴുതുക. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുക, എക്സാം എഴുതുക. ആദ്യം തന്നെ ചെയ്യേണ്ടത് നമുക്കറിയാവുന്ന ക്വസ്റ്റ്യൻസ് മാത്രമേ കറപ്പിക്കാവൂ. ആദ്യം നമുക്കറിയാവുന്ന ക്വസ്റ്റ്യൻസ് മാത്രമേ കറപ്പിക്കാവൂ. ആദ്യം പോയി മാത്സ് ഒന്നും കറപ്പിച്ചേക്കല്ല്. ആദ്യം അറിയാവുന്ന ക്വസ്റ്റ്യൻസ് മാത്രമേ കറപ്പിക്കാവൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി നമുക്ക് പിന്നെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഉണ്ടല്ലോ. സ്റ്റേറ്റ്മെൻറ്റൊക്കെ ആദ്യം അറിയാവുന്നത് കറപ്പിക്കണമെന്ന് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ പഴയ രീതിയല്ല, ഇപ്പോൾ ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം അറിയാവുന്ന കറപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് ഓരോന്നും നോക്കുക. ചില സ്റ്റേറ്റ്മെൻറ്റ് ശരിയായത് ഏത് തെറ്റായത് എന്നൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് ശരിയായത് ഏത് തെറ്റായത് എന്നൊക്കെ കൃത്യമായിട്ട് നോക്കി അടയാളം നോക്കി കറപ്പിക്കാൻ ശ്രമിക്കുക.
പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ എക്സാം എഴുതുമ്പോൾ മാക്സിമം റിലാക്സ് ആയിട്ട് മാക്സിമം നമ്മൾ നമ്മൾ എന്തൊക്കെയോ പഠിച്ചിട്ടുണ്ട്, നമ്മൾ ഒരു സിലബസ് എല്ലാം കവർ ചെയ്ത് പഠിച്ചിട്ടുണ്ട്. ആ പഠിച്ചത് നമ്മൾ ഇത്രയും നാൾ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തത് ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ്. അതായത് നാളെ ഒരു ദിവസത്തേക്ക് വേണ്ടിയാണ് നമ്മൾ ഇത്രയും നാളും ഹാർഡ് വർക്ക് ചെയ്തത്. ആ ഹാർഡ് വർക്കിന് നമ്മൾ എന്താണ് റിസൾട്ട് കിട്ടണം. അപ്പോൾ അതിന് നിങ്ങൾ സ്മാർട്ടായിട്ട് തന്നെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്കറിയാം നിങ്ങൾ സിലബസ് കവർ ചെയ്ത് പഠിച്ചവരാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ആത്മവിശ്വാസം വേണം. ആ ഒരു ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് നാളെ വിജയിക്കാൻ സാധിക്കും. അപ്പോൾ മാക്സിമം നമ്മുടെ കൂട്ടുകാരെല്ലാം നല്ല രീതിയിൽ എക്സാം എഴുതാൻ ശ്രമിക്കണം. പിന്നെ പേന, ഹാൾ ടിക്കറ്റ് കാര്യങ്ങളെല്ലാം നമ്മുടെ ഭാഗത്തു നിന്നെല്ലാം നമ്മൾ ഓക്കെ ആക്കിയിട്ട് പോകണം. കഴിവതും റിലാക്സ് ചെയ്തിട്ട് തന്നെ പോകണം. അതായത് പറയ പറയാറില്ല ഒരു കോട്ടില്ലേ, confident guy is much better than talented guy. അതാണ് നമ്മൾ സെൽഫായിട്ടൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഏത് പ്രതിസന്ധിയും അതിജീവിക്കാൻ സാധിക്കും. അപ്പം നമ്മളിപ്പം നാളെ വരുന്ന എക്സാം ആയാലും നമ്മൾ പഠിച്ച കാര്യങ്ങളെല്ലാം ആ പ്രതിസന്ധികൾ മറന്ന് മറികടന്ന് തന്നെ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും വിജയം നമ്മുടെ കൂടെ തന്നെ വരുവേ ഉള്ളൂ. പിന്നെ എനിക്ക് മെയിനായിട്ട് പറയാനുള്ള ഇത്ര കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കറപ്പിക്കുമ്പോൾ മാക്സിമം, അതായത് എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ മാക്സിമം അറിയാവുന്ന ക്വസ്റ്റ്യൻസ് മാത്രമേ അറ്റൻഡ് ചെയ്യാവൂ. അതുപോലെ തന്നെ മാത്സ് ഒന്നും ആദ്യം കയറി ചെയ്തേക്കല്ല്. അപ്പം ബാക്കി കാര്യങ്ങൾ കറണ്ട് അഫയർ എന്നെ എന്നാൽ കഴിയുന്ന കറണ്ട് അഫയർ ക്ലാസ്സസ് എല്ലാം നിങ്ങൾക്ക് വേണ്ടി ഇട്ടിട്ടുണ്ട്. ആ കറണ്ട് അഫയർ ക്ലാസ്സിൻ്റെ ടോപ്പിക് വൈസ് ആയിട്ടുള്ള സീരീസും അതുപോലെ തന്നെ നമ്മുടെ റിവിഷൻ ക്ലാസ്സസും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കറണ്ട് അഫയർ ടോപ്പിക്കിൽ നിന്നൊരു ഇരുപതിലൊരു പതിനെട്ട് മാർക്ക് കിട്ടത്തക്ക വിധത്തിലുള്ള എല്ലാം ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം എക്സാം എഴുതിയവർ ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾക്കൂടെ ഉപകാരപ്പെടട്ടെ, അത്രയുമാണ് നമുക്ക് പറയാനുള്ളത്. അപ്പം നാളെ എല്ലാ കൂട്ടുകാരും പരീക്ഷ എഴുതിയിട്ടൊന്ന് നമുക്ക് കമൻറ്റ് ബോക്സിലൊക്കെ ഒന്ന് രേഖപ്പെടുത്തണം, എങ്ങനെയുണ്ടായിരുന്നു പരീക്ഷ എന്നൊക്കെ ഒന്ന് രേഖപ്പെടുത്തണം. അപ്പം നാളെ നമ്മുടെ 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 അതായത് നമ്മുടെ ഫാമിലിയിലുള്ള അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള കൂട്ടുകാർക്കെല്ലാം നല്ല രീതിയിൽ നാളെ എക്സാം എഴുതാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ എല്ലാവർക്കും നമ്മുടെ കൂട്ടുകാർക്കെല്ലാവർക്കും വിജയാശംസ വിജയാശംസകളും അതുപോലെ തന്നെ ഉന്നത റാങ്കുകളിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്നും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പം നമുക്ക് നാളെ എക്സാം കഴിഞ്ഞിട്ട് ബാക്കി എക്സാമിൻ്റെ ആൻസർ കീയും കാര്യങ്ങളും എല്ലാം നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. അപ്പം നാളെ കഴിവതും നേരത്തെ തന്നെ എക്സാം സെൻറ്ററിൽ പോയി പരീക്ഷ എഴുതി നല്ല രീതിയിൽ പരീക്ഷ എഴുതി നല്ലൊരു സ്കോറിലോട്ടെത്താൻ നമ്മുടെ കൂട്ടുകാർക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓൾ the best എല്ലാവർക്കും, ഓൾ the best. നല്ല രീതിയിൽ പരീക്ഷ എഴുതിയിട്ട് പോവാം.